കാട്ടാനശല്യം രൂക്ഷമായ കണ്ണൂർ ആറാട്ടുകടവ് മേഖലയിലെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനായി സർക്കാർ ധനസഹായം അനുവദിച്ചിട്ടും കരാറുകാരന്റെ അനാസ്ഥ കാരണം ഇവിടുത്തെ ഒരു കുടുംബത്തിന് ഷെഡിൽ കഴിയേണ്ട അവസ്ഥയാണ് ഇപ്പോഴും. പുളിങ്ങോത്ത് ഓമനയും രണ്ട് പെൺമക്കളുമാണ് ഷെഡിൽ ഇപ്പോഴും ജീവിതം തള്ളി നിൽക്കുന്നത്.
കണ്ണൂർ ആറാട്ടുകടവ് മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ പെരിങ്ങോത്ത് സ്ഥലം അനുവദിച്ച് വീട് നിർമ്മിക്കാൻ ധനസഹായം നൽകിയിരുന്നു. എന്നാൽ പദ്ധതി നടപ്പാക്കാനുള്ള കരാർ ഏറ്റെടുത്ത കരാറുകാരന്റെ അനാസ്ഥയെ തുടർന്ന് പുളിങ്ങോത്ത് ഓമനയും രണ്ട് പെൺമക്കളും സർക്കാർ അനുവദിച്ച പുതിയ വീട്ടിൽ താമസിക്കാൻ കഴിയാതെ ഷെഡിൽ കഴിയേണ്ടി വരുന്ന ദുരവസ്ഥയിലാണ്. ഒരു വർഷത്തിലധികമായി വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം 4 ലക്ഷം രൂപ കരാറുകാരന് നൽകിയിട്ടുണ്ടെങ്കിലും വീട് പൂർത്തിയാക്കാനുള്ള യാതൊരു ഉറപ്പുമില്ല. പണി തീരാത്തതും സുരക്ഷിതമല്ലാത്തതുമായി ഈ വീട്ടിൽ താമസിക്കാൻ കഴിയാത്തതിൽ പുളിങ്ങോത്ത് താൽക്കാലികമായി ഒരുക്കിയ ഷെഡിലാണ് ഓമനയും മകളും കഴിയുന്നത്.
6 ലക്ഷം കിട്ടിയതിൽ നാല് നാല് കൊടുത്തു.
കിട്ടുന്നത് കൊടുത്തു. നാല് കൊടുത്തു.
പിന്നെ ബാക്കി രണ്ടല്ലേ ഉള്ളൂ. അത് പിന്നെ പണി തീർന്നാലല്ലേ കിട്ടുള്ളൂ.
ആ ആ, അത് പണി തീർന്നിട്ടേ കിട്ടുള്ളൂ. ഈ 4 ലക്ഷം കൊടുത്ത് കഴിഞ്ഞിട്ടിപ്പം ഭിത്തി വരെ കെട്ടി തീർത്തു.
ഭിത്തി കെട്ടി, മൊത്തം ഭിത്തി കെട്ടി. ഞാൻ പോയില്ലല്ലോ ചേച്ചേട്ടാ.
ആ ആ. ഇപ്പം പണി എടുക്കുന്നുമില്ല.
ഇല്ല.
കരാറുകാരനെ വിളിച്ചില്ലേ?
എന്തോ?
കരാറുകാരനെ വിളിച്ചായിരുന്നോ?
അവൻ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം മോഹൻ തന്നെ വിളിച്ച് പറഞ്ഞു, ഈ അടുത്ത ആഴ്ച തൊട്ട് പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത് മോഹനെ.
ആ, ഇതുവരെ തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയില്ല.
എത്ര നാളായി ഇത് പണി തുടങ്ങിയിട്ട്?
പണി തുടങ്ങി കുറേ ആയില്ലേ, ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു ഇപ്പോൾ.
3 മാസം കൊണ്ട് തീർത്ത് തരാമെന്ന് പറഞ്ഞാൽ ഇല്ല അവൻ്റെ.
ആ എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
3 മാസം കൊണ്ട് തീർത്ത് തരാമെന്നും പറഞ്ഞ് എഴുതിയ എഗ്രിമെൻ്റ് ഒക്കെ കയ്യിലുണ്ട്.
ആ, ഉണ്ട്.
നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റുകാരായിട്ടൊന്നും പറഞ്ഞില്ലേ ഇങ്ങനെ വീട് പണിയുടെ കാര്യം?
അത് ഇവരിങ്ങനെ പറയുന്നത് വീടിന് അപേക്ഷ ഇവരുടെ പേരിൽ പറ്റീഷൻ കൊടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. അന്നേരം ഇവർ പറഞ്ഞു, ഇനിയിപ്പം മോഹനല്ലേ ഇതിന് ആളെ ആക്കി തന്നത്. അന്നേരം മോഹൻ തന്നെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, ഞാനൊന്നും കൂടെ അവൻ്റെ അടുത്ത് പോയി ചോദിച്ച് നോക്കിയിട്ട് വന്ന് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞ് അവൻ പോയി, അവിടെ പോയിട്ട് വന്നു. പോയി വന്ന് കഴിഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞു, അടുത്ത ആഴ്ച മുതൽ പണി തുടങ്ങുമെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. എല്ലാം മോഹനോട് തന്നെ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു.
വയോധികയായ ഓമനയ്ക്ക് ഒപ്പം താമസിക്കുന്ന രണ്ട് പെൺമക്കളിൽ ഒരാൾക്ക് രോഗബാധയുമുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. മതിയായ സൗകര്യങ്ങളില്ലാത്ത ഷെഡിൽ കഴിയേണ്ടി വരുന്നത് കുടുംബത്തിന്റെ ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഗുരുതര ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മഴക്കാലത്ത് വെള്ളച്ചാട്ടവും വേനൽക്കാലത്ത് അത്യധിക ചൂടും നേരിടേണ്ടി വരുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാട്ടാനശല്യം മൂലം ജീവനും സ്വത്തിനും ഭീഷണി നേരിട്ട ആറാട്ടുകടവിലെ കുടുംബങ്ങളെ സുരക്ഷിതമായി പുനരധിവസിപ്പിക്കാനായിരുന്നു സർക്കാർ തീരുമാനം.
എന്നാൽ കരാറുകാരന്റെ ഉത്തരവാദിത്തമില്ലായ്മയും ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടക്കുറവും മൂലം പുനരധിവാസ പദ്ധതി തന്നെ ദുരിതമായി മാറിയിരിക്കുകയാണ്. പദ്ധതി ഉടൻ പൂർത്തിയാക്കി കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ താമസം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട വകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്ന് പ്രദേശവാസികളും സാമൂഹിക പ്രവർത്തകരും ആവശ്യപ്പെട്ടു.